നവ്യയുടെ 5-ാം മാസത്തെ ചടങ്ങിനിടയ്ക്ക് എല്ലാ സത്യങ്ങളും നവ്യയും നന്ദുവും ഒക്കെ അറിയുന്നുണ്ട്. അനാമികയ്ക്ക് നല്ല കണക്കിന് നവ്യയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. ചടങ്ങുകളെല്ലാം അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചത് മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന രീതിക്ക് അഭിക്ക് നിന്നേ പറ്റൂ. കൂടാതെ നവ്യ പറയുന്നുണ്ട്, ഇനി നീ ഈ സമയത്ത് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ നിന്റെയും നിന്റെ അമ്മയുടെയും എല്ലാ കള്ളത്തരങ്ങളും ഞാൻ എല്ലാവർക്കും മുൻപിൽ അങ്ങ് തുറന്ന് കാണിക്കും. ഈ ഫോണിലെ എല്ലാം ഉണ്ട്. അതറിയുമ്പോൾ നിനക്ക് നിന്റെ അമ്മയ്ക്കും ഈ വീട്ടിലൊരു സ്ഥാനവും കാണില്ല എന്നൊക്കെ പറഞ്ഞ് അഭിയെ ഭീഷണിപ്പെടുത്തുവാണ്. എന്നാ അഭി ജലജയോട് ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മേ, എന്തായാലും ഈ ചടങ്ങിന് നമ്മൾ നിന്ന് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ അവളെല്ലാം തുറന്നു കാണിക്കുമെന്നാ പറയുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും അമ്മ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ കണ്ടാലേ അത് വലിയ പ്രശ്നമായിരിക്കും. അമ്മയ്ക്കറിയുന്നല്ലേ അമ്മ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അതിനെല്ലാം ഉള്ള തെളിവ് അവളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമുക്കിതിനെ എങ്ങനെയെങ്കിലും ചിരിച്ചു നിന്ന് കൊടുക്കാം, അല്ലാതെ വേറെ മാർഗമില്ല. നീ ഇങ്ങനെ നടന്നോ അവളുടെ വാലും പിടിച്ച്, എന്തു പറഞ്ഞാലും അതനുസരിച്ചോ അവളെ പേടിച്ച്. നീ ഒരാണല്ലേടാ, അവളെ ഇവിടുന്ന് അടിച്ചിറക്കാൻ നിനക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടുണ്ടോ? അവളെ മുത്തശ്ശനെയും മുത്തശ്ശിയെയൊക്കെ കയ്യിലെടുത്തിരിക്കുക. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഇവിടുന്നേ അവർ പറഞ്ഞു വിടില്ല. ഇനിയിപ്പോ കുഞ്ഞായി കഴിഞ്ഞാ അത് പറയും വേണ്ട, പിന്നെ ആ സ്ഥാനം കൊണ്ട് അവളിവിടെ സ്ഥിരതാമസമാക്കും. നിനക്കറിയാലോ എന്റെയും നിന്റെയും ഈ വീട്ടിലെ അവസ്ഥ. നീയേ മൂർത്തീസ് ജ്വല്ലറിയിലെ വെറും ഒരു സ്റ്റാഫാ. സ്റ്റാഫിന് കിട്ടുന്ന അതേ ശമ്പളം തന്നെയാ നിനക്കും കിട്ടുന്നത്. അങ്ങനെ പോയാ മതിയോ? അനിക്കടക്കം 3 ബ്രാഞ്ചുകളാ ആദർശ് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാം നിന്റെ കയ്യിലിരിപ്പ് കാരണാ അവളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതേ നീ ഒറ്റ ഒരുത്തനാ. നിന്റെ ഒരു പ്രേമം. ഒരു കോടീശ്വരിയെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോ ഒരു ദരിദ്രവാസിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജലജ അഭിയോട് സംസാരിക്കുകയാണ്. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ചടങ്ങിനെ നിന്ന് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ആർക്കാ നാണക്കേട്? അമ്മയ്ക്ക് തന്നെയാ. അതുകൊണ്ടേ അമ്മ ഇങ്ങ് വന്നേക്ക്. അങ്ങനെ അഭിയും അങ്ങോട്ട് ചെല്ലുവാണ്. ദേവയാനിയാണെങ്കിൽ മുൻപിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നവ്യയ്ക്ക് എല്ലാ പലഹാരങ്ങളും കൊണ്ടുവെക്കുന്നുണ്ട്. ഇനി അങ്ങനെ ചടങ്ങിനായിട്ട് നവ്യയെ വിളിക്കുവാണ്. നവ്യ അങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. നവ്യ വരുന്ന സമയത്ത് അനാമിക ആകെക്കൂടെ ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പിന്നീടായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വരുന്ന നവ്യയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ സാരി നല്ല ഭംഗിയുണ്ടല്ലോ, അഭി വാങ്ങിച്ചു തന്നതാണോ മോളെ എന്ന് മുത്തശ്ശി. ഇത് കേൾക്കുന്ന നവ്യ പറയുന്നുണ്ട്, അഭിയോ എനിക്കോ? ഈ ചടങ്ങിനായിട്ട് അവൻ എനിക്കൊരു മുട്ടുസൂചി പോലും വാങ്ങി തന്നിട്ടില്ല. പിന്നെ മോള് ഇതാര് വാങ്ങി തന്നതാ? ഇത് ആദർശേട്ടനും നയനയും കൂടെ വാങ്ങി തന്നതാ. നല്ല ഭംഗിയുണ്ട്. എന്തായാലും അഭി നീ ഒരു സാരി വാങ്ങിക്കൊടുക്കാത്തത് വലിയ മോശമായി പോയി എന്ന് ദേവയാനി പറയുന്നുണ്ട്. അവന്റെ കാര്യം നമുക്കറിയുന്നല്ലേ, ഇനിയിപ്പോ ഈ പേരിലൊരു സംസാരം വേണ്ട. ഇതിപ്പോ സന്തോഷിക്കേണ്ട സമയാ. മോൾ എന്തായാലും ഇവിടെ ഇരിക്ക്. അഭി നീയും വന്ന് മോളുടെ അടുത്ത് ഇരിക്ക്. ഞാനോ? ഞാൻ എന്തിനാ ഇരിക്കുന്നേ? നീ വന്ന് ഇരിക്കടാ. അങ്ങനെ അഭിയെയും കൊണ്ട് ഇരുത്തുവാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് മധുരം കൊടുക്കുന്നുണ്ട്.
ഓരോരുത്തരായിട്ട് വന്ന മധുരവും ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും ഒക്കെ നവ്യയുടെയും അഭിയുടെയും വായിൽ കൊടുക്കുന്നുണ്ട്. നവ്യയ്ക്ക് ഒരുപാട് സന്തോഷാവുക. പിന്നീടായിട്ട് അനി നന്ദുവിൻ്റെ അടുത്തായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. ഇത് കാണുന്ന അനാമിക ദേഷ്യത്തിലായിരിക്കും. നന്ദുവിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരിക്കും. നന്ദുവും അനിയെ കാണാനും സംസാരിക്കാനും വേണ്ടി തന്നെയാണ് അനന്തപുരിലോട്ട് വന്നത്. ആ ഒരു സന്തോഷം നന്ദുവിൻ്റെ മുഖത്തുണ്ട്. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നൊക്കെ നോക്കി ദേഷ്യത്തിലിങ്ങനെ നിൽക്കുക. ഇനിയിപ്പോ ഈ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി അനാമിക മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അനി പറയുന്നുണ്ട്, ഇനി നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു സെൽഫി എടുത്താലോ എന്ന്. അങ്ങനെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും നിൽക്കുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് അനാമികയ്ക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അനാമികയുടെ അച്ഛനെയോ അമ്മയെയോ ഈ ഫംഗ്ഷനൊന്നും വിളിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെ ഒരാശ്വാസത്തിനായിട്ട് അവരെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്തായി മോളെ, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞോ? ആ നന്ദു എന്ന് പറഞ്ഞവള് വന്നില്ലല്ലോ. അവള് വന്നു അമ്മേ. അവളും എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആ കോന്തനും തമ്മില് നിന്ന് സംസാരിക്കുന്നത് എനിക്ക് കാണേണ്ടി വന്നു. ചോദിക്കാൻ ചെന്നാല് എൻ്റെ തലയിൽ കയറില്ല എല്ലാവരും. അതുകൊണ്ട് ഞാൻ മിണ്ടാ നിൽക്കുക. മോളെ, അപ്പൊ അവള് വന്നോ? അവൾക്കപ്പോ ഇത്ര ധൈര്യമോ? അമ്മേ, അമ്മ വിചാരിക്കുന്ന ഒരു പെണ്ണല്ല അവള്, ആണിന്റെ ശൗര്യമുള്ളവളാ. പിന്നെ അവളെ പ്രത്യേകം വിളിച്ചത് മുത്തശ്ശനും മുത്തശ്ശിയും ചേർന്നാ. അതുകൊണ്ട് അവള് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരും. അനാമിക സംസാരിക്കുന്നത് നന്ദു കേൾക്കുന്നുണ്ട്. നന്ദു ആണെങ്കിൽ അവളെ സംസാരം ഇങ്ങനെ കേട്ട് നിൽക്കുമായിരിക്കും. അങ്ങനെ പറയുന്നുണ്ട് അനാമിക, അമ്മേ, അന്ന് നമ്മള് അവളെ കൊല്ലാൻ നോക്കിയില്ലേ? ആ സമയത്ത് ജസ്റ്റ് മിസ്സിനാ അവള് രക്ഷപ്പെട്ടത്. ഇനിയൊരവസരം കിട്ടിയാല് അവളെ ഞാൻ വെട്ടി നുറുക്കും എന്നൊക്കെ അനാമിക അമ്മയോട് പറയാ. ഇത് കേട്ട് നന്ദുവിന്റെ മനസ്സിലുള്ള ആ സംശയം ശരിയാണെന്ന് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. വീണ്ടും ഓരോന്ന് സംസാരിക്കുന്നതെല്ലാം നന്ദു വീഡിയോ എടുക്കുന്നുണ്ട്. അനാമിക പാലില് വിഷം കലർത്തിയ കാര്യങ്ങളൊക്കെ അമ്മയോട് സംസാരിക്കുകയാണ്. എന്തായാലും ആ നവ്യ എന്ന് പറയുന്നവളുടെ 5-ാം മാസമായി. ഇനിയെങ്കിലും അവളെ കുഞ്ഞിനെ നശിപ്പിച്ചില്ലെങ്കിലേ അവൾ ഇവിടെ അധികാരം സ്ഥാപിച്ചു നിൽക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാ പിന്നെ എൻ്റെ സ്ഥാനം ഇവിടുന്ന് പുറത്തായിരിക്കും. അവളും അവളുടെ അനിയത്തിയായിരിക്കും ഈ അനന്തപുരി ഭരിക്കാൻ പോകുന്നത്. അതിനൊരിക്കലും ഞാൻ സമ്മതിക്കില്ല അമ്മേ. അവളുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഞാൻ ഇല്ലാതാക്കും. അന്ന് പാലിൽ വിഷം കലർത്തി അത് അവള് കുടിച്ചിരുന്നെങ്കിലേ അവളുടെ കുഞ്ഞിന്റെ ഈ 5-ാം മാസത്തെ ചടങ്ങ് നടത്താൻ അവളുടെ വയറ്റിലേ ആ കുഞ്ഞുണ്ടാവില്ല. അതമ്മയ്ക്ക് അറിയുന്നതല്ലേ. ഇതൊക്കെ കേട്ട് നന്ദു ആകെ ദേഷ്യത്തിലുമൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. എല്ലാം നന്ദുവിന്റെ ഫോണില് വീഡിയോ സഹിതം നന്ദു എടുക്കുവാണ്. പിന്നീടായിട്ട് നന്ദു ഇപ്പൊ തന്നെ അവളെ കയ്യോടെ പിടിക്കണം എന്നൊക്കെയായിരിക്കും മനസ്സിലുണ്ടായിരിക്കുക. പിന്നെയായിട്ട് നല്ലൊരു സന്തോഷ നിമിഷമല്ലേ, അതങ്ങനെ വെറുതെ നശിപ്പിക്കണ്ട എന്ന് കരുതി ഒന്നും ആരോടും പറയാതെ മനസ്സിലൊതുക്കി നിൽക്കുമായിരിക്കും. എന്നാ നന്ദു മാറി നിന്ന് സങ്കടപ്പെടുന്നത് കാണുമ്പോൾ അങ്ങോട്ടേക്ക് അനി ചെല്ലുന്നുണ്ട്. അനി നന്ദുവിനോടായി ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ കാര്യം? നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നേ? നിന്റെ ചേച്ചിയുടെ ഒരു ചടങ്ങല്ലേ നടക്കുന്നത്, നീ അങ്ങോട്ട് ചെല്ല്, ചേച്ചിയുടെ അടുത്തോട് ചെല്ലുന്നൊക്കെ അനി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നന്ദു അപ്പം തന്നെ മറുപടി പറയുന്നുണ്ട്, വേണ്ട അനി, എനിക്കിപ്പോ ഒരു മൂടില്ല, വല്ലാത്തൊരു മനസ്സിന് സുഖമില്ലാത്ത പോലെ, ഞാനിവിടെ നിന്നോളാം.
എന്താ കാര്യം? നിന്റെ മുഖം മാറിയപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തോ കാര്യമായിട്ട് നിനക്ക് സങ്കടം പറ്റിയിട്ടുണ്ടല്ലോ, എന്താ കാര്യമെന്ന് അനി വീണ്ടും വീണ്ടും ചോദിക്കാണ്. അപ്പോ കയ്യിലുള്ള വീഡിയോ അനിക്കായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് അനിയാകെ ഷോക്കിൽ നിൽക്കുമായിരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതിന്റെ പിന്നിലെല്ലാം ആ അനാമിക തന്നെയാണെന്ന്. അവള് തന്നെയാ ഇത് ചെയ്യൂ. അവളും അവളെ അച്ഛനും അമ്മയും തന്നെയാ ഇതിന് പിന്നിലെന്നേ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അത് ഞാൻ അപ്പോഴേ ആദർശേട്ടനോട് പറഞ്ഞതാ. നമ്മുടെ കയ്യിൽ തക്കതായിട്ടുള്ള തെളിവില്ലാത്തത് കൊണ്ട് മാത്രാ അതങ്ങ് മാറ്റിവെച്ചത്. അപ്പോ വല്യമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അനാമികയാണല്ലേ? ഇതൊന്നും അറിയാതെ വല്യമ്മ എത്ര നന്നായിട്ടാ സ്വന്തം മോളെ പോലെയല്ലേ അനാമികയെ സ്നേഹിക്കുന്നത്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും, അത് ഉറപ്പാ. പിന്നെ നിന്നെ കൊല്ലാൻ ശ്രമിച്ചത് അതെനിക്ക് അന്നേ ഉറപ്പായിരുന്നു, അവളും അവളെ അച്ഛനും അമ്മയും തന്നെയാണ് ഇതിന് പിന്നിലെന്ന്. അന്ന് നീയും പറഞ്ഞതാ. അന്നും നമ്മുടെ കയ്യിൽ തെളിവില്ലായിരുന്നു. ഇപ്പൊ രണ്ടിനും നമ്മുടെ കയ്യിൽ തെളിവുണ്ട്. അവളെ വെറുതെ വിടരുത് നന്ദു, എല്ലാവരുടെ മുൻപിലും ഈ വീഡിയോ കാണിച്ചു കൊടുക്കണം. ഇത് കേട്ട് നന്ദു പറയുന്നുണ്ട്, വേണ്ട നീ, ഈ സമയത്ത് ചേച്ചി ഒരുപാട് സന്തോഷിക്കുന്ന നിമിഷം, അത് നമ്മളായിട്ട് കളയണ്ട എന്ന് കരുതി നന്ദു ഇക്കാര്യം ആരോടും പറയാതിരിക്കാൻ പറ്റുമോ? പറയണോ അനി? എന്നാ ഇപ്പൊ വേണ്ട, ചേച്ചിയുടെ സന്തോഷം വെറുതെ നശിപ്പിക്കണ്ട. എന്തായാലും ചേച്ചിയോടായിരിക്കണം ഇക്കാര്യം ആദ്യം പറയേണ്ടത്. സൂക്ഷിക്കേണ്ടതേ നിന്റെ ചേച്ചി തന്നെയാ. ഇനിയും അവൾ പറയുന്നുണ്ടല്ലോ ചേച്ചിയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തുമെന്ന്. ഈ വീഡിയോ എന്തായാലും ചേച്ചിക്ക് തന്നെ അയച്ചു കൊടുക്കണം. അങ്ങനെ നന്ദു നവ്യയ്ക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയിലൂടെ സത്യങ്ങളെല്ലാം നമ്മുടെ നവ്യ മനസ്സിലാക്കുക. അങ്ങനെ അനാമികയ്ക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. നീ എന്താടി കരുതിയത്? നീ ചെയ്തത് ആരും അറിയില്ല എന്നോ? എല്ലാവരും അറിയും. എന്തായാലും നീയാണ് ഈ ക്രൂരത ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് സംശയം ഉണ്ടായിരുന്നതാ. ഇതിപ്പോ തെളിവ് സഹിതം നീ തന്നെ പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങും നല്ല അടി കൊടുക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ അടി കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നീടാണെങ്കിൽ നന്ദുവും അനിയും നന്ദുവിന്റെ ഫ്രണ്ട്സും ചേർന്ന് അനാമികയുടെ വീട്ടിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. നല്ല കണക്കിന് വേണുവിനും രേവതിക്കും അടി കൊടുക്കുന്നുണ്ട്. ആളറിയാതിരിക്കാൻ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടായിരിക്കും നന്ദുവും അനിയൊക്കെ ആ വീട്ടിലോട്ട് കയറുന്നത്.